നമസ്കാരം. ഏറെ പ്രതീക്ഷയോടെയാണ് ഡൊണാൾഡ് ട്രംപ് എന്ന അതിസമ്പന്ന വ്യക്തി അമേരിക്കയുടെ പ്രസിഡന്റായി രണ്ടാം തവണയും ചുമതലയേൽക്കുന്നത്. ഒന്നാം തവണ ഡൊണാൾഡ് ട്രംപ് അമേരിക്കക്കാർക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ നൽകിയ ഒരു സന്ദേശമുണ്ട്. അത് വിശ്വസിച്ചാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ട്രംപിന് ഒപ്പം നിന്നത്. എന്നാൽ രണ്ടാം തവണ ചുമതലയേറ്റ ട്രംപിന്റെ ലക്ഷ്യം അമേരിക്കയുടെ ഉത്ഥാനമായിരുന്നില്ല. അമേരിക്കയുടെ പേര് പറഞ്ഞുകൊണ്ട് സ്വന്തം താൽപ്പര്യ സംരക്ഷണം മാത്രമായിരുന്നു. ഭ്രാന്ത് പിടിച്ച നടപടിക്രമങ്ങളാണ് ട്രംപ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിലെ പൗരന്മാർ ഏറ്റവും ഗൗരവത്തോടെ എടുക്കുന്ന കുടിയേറ്റ വിരുദ്ധ നിലപാട് ഉള്ളതുകൊണ്ട് മാത്രം ഇപ്പോഴും ട്രംപ് ജനപ്രീതി നിലനിർത്തുന്നു എന്ന് മാത്രം. അമേരിക്ക അമേരിക്കൻ ജനതയ്ക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കുടിയേറ്റക്കാരോട് എടുക്കുന്ന സമീപനത്തിന് കിട്ടുന്ന കയ്യടി ഒഴിച്ചാൽ ട്രംപ് ചെയ്തു കൂട്ടുന്നതൊക്കെ അമേരിക്കയ്ക്ക് മാത്രമല്ല ലോകക്രമത്തിന് തന്നെ ഭീഷണിയായി മാറുന്നു. ട്രംപിന്റെ ഭ്രാന്തൻ നയങ്ങൾ അമേരിക്കയെ നിലയില്ലാ കയത്തിലേക്ക് തള്ളിയിട്ടിരിക്കുന്നു. അമേരിക്കയെ മാത്രമല്ല ലോകത്തെ തന്നെ ഏറ്റവും ഭയാനകമായ ഒരു സാഹചര്യത്തിലേക്ക് ട്രംപ് അനുനിമിഷം തള്ളിയിട്ടുകൊണ്ടിരിക്കുന്നു. തന്റെ വ്യക്തിപരമായ നേട്ടം മാത്രമാണ് ട്രംപിനെ പ്രചോദിപ്പിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റ് നൂറ് ദിവസം തികയുന്നതിന് മുൻപ് ട്രംപിന്റെ സമ്പാദ്യം ഇരട്ടിയായി വർദ്ധിച്ചു എന്നത് മാത്രം മതി ട്രംപിന്റെ നിലപാടുകളെ സംശയത്തോടെ വിലയിരുത്താൻ. ഏറ്റവും ഒടുവിലിതാ ട്രംപ് ചൈന എന്ന ലോകത്തെ ഏറ്റവും വലിയ ഉൽപാദന രാജ്യത്തിന് നൂറ് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തിക്കൊണ്ട് ലോകത്തെ തള്ളിവിടുന്നത് ഭയാനകമായ ഒരു സാഹചര്യത്തിലേക്കാണ്. ലോകം നേരിടാൻ പോകുന്നത് കഴിഞ്ഞ നൂറ് വർഷത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് എന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോകത്തെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട വാൾസ്ട്രീറ്റ് ക്രാഷിനെ ഓർമ്മിപ്പിക്കുന്ന പ്രതിസന്ധിയായിരിക്കും വരും നാളുകളിൽ ലോകത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ആശങ്കയോടെ വിദഗ്ധർ വിലയിരുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി തുടങ്ങി നീണ്ട പത്ത് വർഷം ലോകത്തെ ആശങ്കപ്പെടുത്തിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട the great ഡിപ്രഷനെ ഓർമ്മിപ്പിക്കുന്ന സാഹചര്യം ലോകത്ത് വീണ്ടും രൂപപ്പെടുന്നു എന്നാണ് അമേരിക്കയിലെ തന്നെ വിദഗ്ധർ പറയുന്നത്. അമേരിക്കൻ ബാങ്കിംഗ് മേഖലയോടുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും ഓഹരി വിപണി തകർന്നടിയുകയും ചെയ്ത ആ പത്ത് വർഷം ലോകത്തിന് നൽകിയത് തൊഴിലില്ലായ്മയും പട്ടിണിയുമാണ്. അമേരിക്ക മാത്രമല്ല, ജർമ്മനിയും ബ്രിട്ടനും അടങ്ങുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ വലിയ പ്രതിസന്ധിയിലേക്ക് നീണ്ടുപോയി. ലോകത്തെ പട്ടിണി വരിഞ്ഞു മുറുക്കി. ഓർക്കണമെന്ന് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ഓഹരി വിപണി ഒട്ടും സജീവമല്ല.
അതിന്റെ തുടർച്ച തന്നെയായിരുന്നു വാസ്തവത്തിൽ രണ്ടാം ലോകമഹായുദ്ധത്തിലൂടെ നമ്മൾ കണ്ടത്. അതിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിക്ക് കളമൊരുങ്ങുന്നു എന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധർ വിലയിരുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തൊൻപത് വരെ നീണ്ടുനിന്ന ഗ്രേറ്റ് ഡിപ്രഷന് സമാനമായ ഒരു സാമ്പത്തിക പ്രതിസന്ധി ലോകം അതിനുശേഷമോ അതിനു മുൻപോ കണ്ടിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ അമേരിക്കൻ ബാങ്കുകൾ നിലം പതിച്ച സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായെങ്കിലും സമാനമായ സാമ്പത്തിക പ്രതിസന്ധികൾ പലപ്പോഴും രൂപപ്പെട്ടെങ്കിലും നൂറ് വർഷം മുമ്പത്തെ ഗ്രേറ്റ് ഡിപ്രഷനോളം പോന്ന ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ട്രംപിന്റെ ഇപ്പോഴത്തെ നിലപാട് ലോകത്തെ തള്ളിവിടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപതിന് സമാനമായ മഹാദുരന്തത്തിലേക്കാണെന്നും അമേരിക്ക മാത്രമല്ല ലോകം മുഴുവൻ അനുഭവിക്കേണ്ടി വരും എന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈന എന്ന രാജ്യത്തെ നിസാരമായി കാണാൻ അവരുമായി ശത്രുത പുലർത്തുന്ന ഇന്ത്യക്ക് പോലും സാധിക്കില്ല എന്നതാണ് സാഹചര്യം. ലോകം ചൈനയ്ക്ക് ചുറ്റും കറങ്ങുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. ചെലവ് കുറഞ്ഞ ഗുണനിലവാരമുള്ള ഉൽപാദനമാണ് ചൈനയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ അവരുടെ മാനുഫാക്ചറിംഗ് ഹബ്ബായി ചൈനയെ സമീപിച്ചു. ലോകത്തെവിടെയും വേണ്ട ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഉണ്ടാക്കാൻ ചൈനയ്ക്ക് കഴിയുന്നത് പോലെ മറ്റാർക്കും കഴിയില്ല. അതുവഴി ചൈന മാത്രമല്ല ലോകവും വളർന്നു. അമേരിക്കൻ കമ്പനികളായ ആപ്പിളും ആമസോണും മൈക്രോസോഫ്റ്റുമൊക്കെ ചെലവ് കുറഞ്ഞ ഗുണനിലവാരമുള്ള ചൈനീസ് ഉൽപാദന മേഖലയെ, ചൈനീസ് സേവന മേഖലയെ ആശ്രയിച്ചു. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളില്ലാതെ ലോകത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അതേസമയം ഇത്തരം അന്താരാഷ്ട്ര കമ്പനികളുടെ മാനുഫാക്ചറിംഗ് ഹബ്ബായി ചൈന സാമ്പത്തികമായി വളർന്നു. എല്ലാവർക്കും ഉയർന്ന ശമ്പളത്തോടെ തൊഴിൽ കൊടുക്കാൻ ചൈനീസ് ഭരണകൂടത്തിന് സാധിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ചൈന അതിശക്തമായി വളരുമ്പോഴും ലോകത്തെ ആശങ്കപ്പെടുത്തിയ ഒന്നുണ്ടായിരുന്നു. ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ രാജ്യമാണ് എന്നത്. മുതലാളിത്തത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത അത് ജനാധിപത്യത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും, ഡെമോക്രസി ആൻഡ് ഫ്രീ സ്പീച്ച് സംരക്ഷിക്കുന്നു എന്നതാണ്. ലോക വിപണി തുറന്നു കൊടുക്കുന്നത് മത്സരബുദ്ധിയോടെ ലോകം ഒരുമിച്ച് വളരാനാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ സവിശേഷത ജനാധിപത്യവും ഫ്രീ സ്പീച്ചും സംരക്ഷിച്ചുകൊണ്ട് ലാഭത്തിന് വേണ്ടി മത്സരിക്കുന്ന കാര്യക്ഷമതയുള്ള സമൂഹമായി വളർത്തുന്നു എന്നതാണ്. എന്നാൽ ചൈനയിൽ ജനാധിപത്യമില്ലാത്തത് അമേരിക്കയെ മാത്രമല്ല ജനാധിപത്യ വിശ്വാസികളെയും ആശങ്കപ്പെടുത്തി. അതുകൊണ്ടാണ് കഴിഞ്ഞ ഇരുപത് വർഷമായി ചൈനയ്ക്ക് ബദലായി ഇന്ത്യയെ ശക്തിപ്പെടുത്താൻ അമേരിക്കയും പാശ്ചാത്യ ശക്തികളും ശ്രമിച്ചത്.
ഇന്ത്യയുടെ പ്രത്യേകത ഇവിടെ ജനാധിപത്യമുണ്ട്, ഭരണഘടനയുണ്ട്, നിയമവാഴ്ചയുണ്ട് എന്നതാണ്. എന്നാൽ ട്രംപിന് അതുപോലും മനസ്സിലായില്ല. ഹിന്ദു ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ബി ജെ പിയോടും മോദിയോടും സന്ധി ചെയ്യാൻ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് താല്പര്യമില്ലാതിരുന്നിട്ട് കൂടി ഒബാമയും ബൈഡനും അടക്കമുള്ളവർ പോലും മോദിയെയും ഇന്ത്യയും ചേർത്ത് പിടിച്ചു. അത്തരം ചിന്താഗതികളൊന്നുമില്ലാത്ത ട്രംപ് വന്നപ്പോൾ സംഭവിച്ചത് നേരെ മറിച്ച്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ല, ജനാധിപത്യമില്ലെങ്കിൽ കൂടി ഇന്ത്യ ചേർന്ന് നിൽക്കേണ്ടത് ചൈനയോടൊപ്പമാണെന്ന് ഇന്ത്യക്ക് തീരുമാനമെടുക്കേണ്ടി വന്നു. ഇന്ത്യക്ക് അൻപത് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തിയപ്പോൾ തുടങ്ങിയ യുദ്ധം അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ ഇന്ത്യക്ക് ബദലായി പിന്തുണയ്ക്കാൻ അമേരിക്ക ശ്രമിച്ച ചൈനയെ അതിന്റെയും അപ്പുറത്ത് കൊണ്ട് നിർത്തിയിരിക്കുന്നു. നൂറ് ശതമാനം അധിക നികുതിയാണ് ചൈനയ്ക്ക് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിലുള്ള ഏതാണ്ട് മുപ്പത് മുതൽ അൻപത് ശതമാനം വരുന്ന നികുതിക്കൊപ്പമാണ് നൂറ് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തുന്നത്. എന്ന് വെച്ചാൽ ചൈനയിൽ നിന്നും ഏതുൽപ്പന്നവും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യണമെങ്കിൽ അമേരിക്കക്കാർ ഇപ്പോൾ കൊടുക്കുന്ന വിലയുടെ ഇരട്ടിയിലധികം കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം. ഇത് അമേരിക്കയുടെ നട്ടെല്ല് ഒടിക്കുമെന്ന കാര്യത്തിൽ ട്രംപ് ഒഴികെ മറ്റാർക്കും സംശയമില്ല. അമേരിക്കയിലെ സാധാരണ മനുഷ്യർ ജീവിക്കുന്നത് ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന വില കുറഞ്ഞ ഭക്ഷണ സാധനങ്ങളും വില കുറഞ്ഞ ഇലക്ട്രോണിക് സാധനങ്ങളും മറ്റ് കൺസ്യൂമർ ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ചാണ്. അവ ഒറ്റയടിക്ക് വാങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ അമേരിക്കയിൽ പണപ്പെരുപ്പമുണ്ടാവും, പട്ടിണിയുണ്ടാവും, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ആരോഗ്യ മേഖലയിൽ പോലും സൗജന്യ ചികിത്സയില്ലാത്ത അമേരിക്കയിലെ പാവപ്പെട്ട മനുഷ്യർ തെരുവിൽ അന്തിയുറങ്ങേണ്ട സാഹചര്യമുണ്ടാവും. അമേരിക്കൻ ജനതയിൽ വലിയൊരു പങ്കിനും തോക്കുണ്ട് എന്നത് അമേരിക്കയിൽ ഒരു ആഭ്യന്തര കലാപത്തിന് പോലും കോപ്പുകൂട്ടുന്ന തീരുമാനമായി ഇത് മാറും. അമേരിക്കയിലെ സാധാരണക്കാരുടെ ചൈനീസ് ആശ്രയത്വത്തെക്കുറിച്ച് അവിടം സന്ദർശിച്ച നടൻ നന്ദു എനിക്കിട്ട ഒരു മിനിറ്റുള്ള ഒരു ശബ്ദരേഖ കേൾക്കുക.
ഈ അമേരിക്കൻ ആ, സ- അമേരിക്കയിലേക്ക് ചൈനീസ് സാധനം ചെന്നില്ലെങ്കിൽ അവര് നാട്ടുകാർ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന രണ്ട് ഇതാണ്. ഒന്ന് ഹാലോവീൻ മുപ്പത്തൊന്നാം തീയതി, അത് കഴിഞ്ഞാൽ ക്രിസ്മസ്. മുഴുവൻ സാധനങ്ങളും ചൈനയിൽ നിന്നാണ് പറയുന്നത്. അതിനകത്ത് ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞ തന്നെ ഒരു ബ്രാൻഡഡ് ഷോപ്പുണ്ട്. ആ കടയുടെ പേരേ ക്രിസ്മസ് എന്നാണ്. അതിനകത്ത് കയറിയ, ഞാനകത്ത് പല പ്രാവശ്യം കയറിയിട്ടുണ്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ. ഒരു മുട്ടുസൂചി പോലും ഒരു മറ്റൊരു രാജ്യത്തിന്റെ ഇല്ല, എല്ലാം മേഡ് ഇൻ ചൈന. ഞാൻ എന്നിട്ട് അതിനു വേണ്ടി പർപ്പസ്ഫുള്ളി ഞാനിത് വേറെ എന്തെങ്കിലും രാജ്യത്തിന്റെ കാണുമെന്ന് ഒരു എണ്ണം പോലും, എല്ലാം മേഡ് ഇൻ ചൈന. ആ വലിയ കടയാണ്. നിങ്ങൾക്ക് എന്ത് സാധനം വേണം കിട്ടും. നിങ്ങൾക്ക് ക്രിസ്മസ് ഏഹ്, ഇതിനു വേണ്ടിയിട്ട് പുൽക്കൂടൊക്കെ പുൽക്കൂടൊക്കെ ഉണ്ടല്ലോ, ചെറിയ ചെറിയ ഒരു ചെറിയ ടീപ്പോയിൽ വെക്കണത് മുതൽ ഒരു വലിയ സ്ഥലത്ത് കൊണ്ട് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പുൽക്കൂടും അതും ഇത് ലൈഫ് സൈസിലുള്ള ഫുൾ എല്ലാവരും ലൈഫ് സൈസിലുള്ള പുൽക്കൂടും അങ്ങനത്തെ എല്ലാ സാധനവും എല്ലാം ചൈനയിൽ നിന്നാണ് വരുന്നത്. അത് മുടങ്ങിയ അവിടെ അമേരിക്കക്കാരന്മാർക്ക് ഭ്രാന്തായി പോകും കേട്ടോ. അതേപോലെ ഹാലോവീൻ വരുന്ന ഈ മാസ്കുകളും അത് ഇതെല്ലാം വരുന്ന ചൈനയിൽ നിന്നാണ്. ചൈനയിൽ നിന്ന് സാധനം വന്നില്ലെങ്കിൽ, വന്നാൽ വന്നാൽ പോലും ഇപ്പൊ നികുതി കൂട്ടിയല്ലേ, അത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഭീകരമായ ഒരു തിരിച്ചടിയായി കിട്ടും.
ഇതാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ അവസ്ഥ. എന്ന് വെച്ചാൽ ട്രംപ് ചൈനയെ ശിക്ഷിക്കാൻ വേണ്ടി പ്രഖ്യാപിച്ച നയം അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാവുമെന്നർത്ഥം. ചൈനയുടെ ഏറ്റവും വലിയ കയറ്റുമതി രാജ്യം അമേരിക്കയാണെങ്കിലും ഇതിനെ അതിജീവിക്കാനുള്ള ശേഷി ചൈനയ്ക്കുണ്ട്. ഇന്ത്യ അടക്കമുള്ള വിപണികൾ ചൈനയ്ക്ക് മുമ്പിൽ തുറന്നിടുന്നതോടെ ഒരു പരിധിവരെ അവർക്കതിനെ നിയന്ത്രിക്കാൻ കഴിയും. എന്നാൽ അമേരിക്കയ്ക്ക് ഇത് താങ്ങാനേ കഴിയില്ല. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നത് അമേരിക്കയ്ക്കാണെന്നും അമേരിക്ക ആഭ്യന്തര കലാപത്തിലേക്ക് വഴുതി വീഴുമെന്നും വിദഗ്ധർ ആശങ്കയോടെ കുറിക്കുന്നു. ഈ വാർത്ത പുറത്തു വന്ന ഉടൻ S and P five hundred, Standard and Poor five hundred രണ്ട് ദശാംശം ഏഴ് ശതമാനം ഇടിവ് രേഖപ്പെടുത്തി. ഡൗ ജോൺസ് എണ്ണൂറ്റി എഴുപത്തെട്ട് പോയിന്റ് കുറഞ്ഞു. നാസ്ഡാക്ക് മൂന്ന് ദശാംശം ആറ് ശതമാനം കുറഞ്ഞു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം അമേരിക്ക നേരിടുന്ന ഏറ്റവും വലിയ വിപണിയുടെ ചാഞ്ചാട്ടമാണ്. എന്ന് വെച്ചാൽ ട്രംപ് അധികാരമേറ്റതിനു ശേഷം ലിബറേഷൻ ഡേ പ്രഖ്യാപിച്ചപ്പോൾ പോലും ഇത്രയും വലിയ തിരിച്ചടി ഉണ്ടായില്ല. ഇത് നൽകുന്ന സൂചന അമേരിക്കൻ വിപണിയുടെ വീഴ്ചയാണെന്നും അമേരിക്കൻ വിപണിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഗ്രേറ്റ് ഡിപ്രഷനെ ഓർമ്മിപ്പിക്കുന്ന സാഹചര്യം രൂപപ്പെടുമെന്നുമാണ് എന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. ട്രംപിനെ പ്രകോപിപ്പിച്ചത് ലോകത്തെ ഏറ്റവും വലിയ റെയർ എർത്ത് നിർമ്മാതാക്കളായ ചൈന കയറ്റുമതി നിയന്ത്രണം ഡിസംബർ ഒന്ന് മുതൽ പ്രഖ്യാപിച്ചതാണ്. എ ഐ നിർമ്മിത പ്രതിരോധ ഉപകരണങ്ങളടക്കം സെമി കണ്ടക്ടേഴ്സും ഇലക്ട്രിക് കാറുകളുമടക്കം I T അധിഷ്ഠിത വ്യവസായങ്ങളടക്കം ഏറ്റവും ആവശ്യമായിരിക്കുന്ന മിനറലാണ് റെയർ എർത്ത്. റയർ എർത്തിന്റെ എഴുപത് ശതമാനവും ചൈനയിലാണ്. തൊണ്ണൂറ് ശതമാനവും റയർ എർത്ത് പ്രോസസ്സിങ്ങും ചൈനയിലാണ് നടക്കുന്നത്. റയർ എർത്തിന്റെ കയറ്റുമതിയാണ് ചൈന ഡിസംബർ ഒന്ന് മുതൽ നിർത്തിവച്ചിരിക്കുന്നത്. ഇത് അമേരിക്കൻ വ്യവസായത്തിന്റെ നടുവൊടിക്കും എന്ന് ആശങ്കപ്പെട്ടുകൊണ്ടാണ് ട്രംപ് പ്രതികാരവുമായി രംഗത്തിറങ്ങിയത്. ഈ സമ്മർദ്ദത്തിന് ചൈന വഴങ്ങിയില്ലെങ്കിൽ അമേരിക്ക നേരിടാൻ പോകുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ തീരദേശങ്ങളിൽ, നമ്മുടെ കേരളമടക്കം റയർ എർത്ത് നിക്ഷേപം ഏറെയുണ്ടെങ്കിലും അത് പ്രോസസ്സ് ചെയ്തെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കേണ്ടി വരുന്നത്, മൂലധന നിക്ഷേപം നടത്തേണ്ടി വരുന്നത് റയർ എർത്തിന് വേണ്ടിയാവും. എന്നാൽ അമേരിക്കയുടെ മുമ്പിൽ ഇത്തരം വഴികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അമേരിക്ക ചൈനയോട് പ്രതികാരം വീട്ടി സ്വയം പണി ഏറ്റുവാങ്ങുകയാണ്.